Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ശരിക്കും ഷോക്കാവും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളെ മക്കൾ ഇതുപോലുള്ള സൈഡ് ബാഗൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. വള്ളി പോലെയുള്ളതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇതുപോലുള്ള ചെയിന് പോലത്തെ വള്ളിയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് അത് അതിൽ നിന്ന് വേർപെട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാവും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ആ ക്ലിപ്പ് പോവുകയാണെങ്കിൽ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു സേഫ്റ്റി പിൻ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ബാഗിൻ്റെ വള്ളി പൊട്ടിയിട്ടൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ബാഗിൻ്റെ മുകളിൽ സിബൊക്കെ ഒന്ന് പൊട്ടി പോവുകയാണെങ്കിൽ പിന്നെ അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അപ്പോൾ ഒരു സേഫ്റ്റി പിൻ അതിൻ്റെ പകരമായിട്ട് നമ്മൾ കുത്തി കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് അടക്കാനും തുറക്കാനും ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മോളുടെ ഒരു ഫ്രോക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് പുതിയ ഫ്രോക്കാണ്, പക്ഷെ അവളിത് സിബ് പോയതുകൊണ്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ പുറത്തുള്ള സമയത്തൊക്കെ ഇതുപോലെ സിബ് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് നല്ല പാടായിരിക്കും അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഈ സിബ് പഴയതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ സിബ് വന്ന ഭാഗത്ത് ഞാൻ ഇതുപോലെ ഒന്ന് സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലാണെങ്കിൽ തുന്നി കൊടുക്കുമായിരിക്കും, നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ തുന്നി കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ നമ്മളടുത്ത് എപ്പോഴുള്ളൊരു സംഭവം തന്നെയായിരിക്കും സേഫ്റ്റി പിന്ന്. അപ്പോൾ സേഫ്റ്റി പിൻ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ സിബ് ഒന്ന് ഇട്ട് അടച്ചു കൊടുക്കുകയാണെങ്കിൽ പഴയതുപോലെ തന്നെ നമുക്ക് ആ സിബാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിബ് പോയതിൻ്റെ പേരിൽ നിങ്ങളൊരു ഡ്രസ്സും ഇനി ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്.
നെക്സ്റ്റ് ടിപ്പ് എന്താ?
എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലുള്ള ഫ്രോക്കൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. അതിൻ്റെ സിബാണെങ്കിൽ ഒരാളുടെ ആശ്രയം എന്തായാലും വേണ്ടി വരും നമുക്ക് ഇടാൻ വേണ്ടിയിട്ട്. എന്നാൽ അതൊന്നുമില്ലാതെ നമുക്കൊരു ജസ്റ്റ് ഒരു വള്ളി എടുത്തതിന് ശേഷം അതിലേക്ക് സേഫ്റ്റി പിൻ കുത്തി കൊടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ ആ സിബിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആരുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ ആ വള്ളി പിടിച്ച് മേലോട്ട് വലിച്ച് ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ സിബ് ഇടാൻ വേണ്ടിയിട്ടും പറ്റും. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് കൈ വെച്ചിട്ട് ഊരിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് മോള് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന പൗച്ചാണ്. അതിൻ്റെ സിബ് ഒന്ന് പോയിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ആ പൊട്ടിയ ഭാഗം ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ഞാനൊരു സേഫ്റ്റി പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയതൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചുടിയാണ് എടുത്തിട്ടുള്ളത്.
അർജൻറ്റായിട്ട് നമ്മൾ പുറത്ത്
പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഡ്രസ്സ് ഇടുമ്പോൾ ചില ഡ്രസ്സൊക്കെ നല്ല ലൂസായിട്ട് തോന്നാറുണ്ട്. അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചില ചുരിദാറിൽ ഇതുപോലുള്ള സെറ്റിങ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നുമില്ലെങ്കിൽ നമുക്ക് ഏത് ചുടിയും ഏത് ലൂസായതും വളരെ എളുപ്പത്തിൽ ടൈറ്റായിട്ട് നമുക്ക് ഇട്ടു പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിനുള്ള നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് സേഫ്റ്റി പിൻ എടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ രണ്ട് സൈഡിൽ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ സേഫ്റ്റി പിന്നിൻ്റെ മുകളിലൂടെ നമുക്ക് ഇതുപോലെ ഒരു വള്ളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏത് ലൂസായ ഡ്രസ്സും നല്ല ടൈറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഷേപ്പിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ രണ്ട് സിബുള്ള ബാഗിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ ഒരേ സൈഡിൽ തന്നെ നമുക്കിത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ചെറിയ പിന്നിട്ട് നോക്കിയപ്പോൾ റെഡിയായില്ല. അപ്പോൾ ഞാൻ വലിയ പിന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം നോക്കുമ്പോൾ നമ്മളുടെ സിബ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മാർക്കറ്റിലൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലുള്ള ബാഗ് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള ചെറിയ പേഴ്സ് ഉണ്ടെങ്കിൽ സേഫ്റ്റി പിൻ വെച്ചിട്ട് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചില്ലറ പൈസ ആയാലും ചാവി ആയാലും ഒക്കെ നമുക്കിതിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ടോപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് വർക്കൊന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇതിനെ നല്ല ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി പിന്ന് മാത്രം മതിയാവും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതുപോലുള്ള സേഫ്റ്റി പിന്നൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള simple ടോപ്പൊക്കെ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സേഫ്റ്റി പിൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. ഇതും അതുപോലെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള സേഫ്റ്റി പിന്നാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഈ ടോപ്പിന് ഇതുപോലുള്ള ബട്ടണാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഈ ബട്ടണൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇത് ഒഴിവാക്കേണ്ട ഒരു ആവശ്യവുമില്ല. ജസ്റ്റ് ഒരു ഹുക്ക് എടുത്തതിന് ശേഷം നമ്മളൊന്ന് തുന്നി ഫിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ പുറത്തൊക്കെ ഉള്ള സമയത്താണ് ഇത് പറ്റുന്നതെങ്കിൽ നമ്മളുടെ അടുത്ത് എപ്പോഴും ഉണ്ടാകുന്നതാണ് സേഫ്റ്റി പിന്ന്. ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് മാത്രമല്ല കേട്ടോ, നമ്മളുടെ അടുത്ത് സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ മക്കളൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്ന സ്നാക്സൊക്കെ നമ്മൾ പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സേഫ്റ്റി പിൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്നത് തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ടിപ്സും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സേഫ്റ്റി പിൻ എടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് അതൊന്ന് തുറന്നെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് വെച്ച് കൊടുക്കുന്നത് മുത്തുകളാണ് കേട്ടോ. എത്ര മുത്ത് വേണമെങ്കിലും നമുക്കിതിൽ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് നമ്മളുടെ ഷോളിലൊക്കെ നമ്മൾ കുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ കളർ കളറായിട്ടുള്ള മുത്തുകൾ വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് മൂന്ന് മുത്തുകളിട്ടൊന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ നല്ല കട്ടിയിലൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് അത് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലൊരു മെഴുകുതിരി എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സോപ്പ് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ കുത്തിയതിന് ശേഷം നമ്മൾ ജീൻസ് ആയാലും നല്ല കട്ടിയുള്ള ടോപ്പായാലും ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് സേഫ്റ്റി പിൻ അതിലേക്ക് ഇറങ്ങി വരും കേട്ടോ. ഇപ്പം ഞാനൊരു സാരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനൊന്ന് കുത്തി കൊടുത്ത് നോക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്കത് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില സമയത്ത് പിന്നൊക്കെ ഡ്രസ്സിൽ കുത്തി കൊടുക്കുന്ന സമയത്ത് കുത്തി കീറാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും ഇത് വരുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബ്ലൗസിലൊക്കെ ആയിരിക്കും കേട്ടോ. ഇതുപോലുള്ള സാരികളായാലും സ്റ്റോൺസൊക്കെ ഉള്ളതുകൊണ്ട് അത് പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആണ് ഞാനിവിടെ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ സേഫ്റ്റി പിൻ എടുത്തതിന് ശേഷം അതിലേക്കൊരു മുത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് അവിടെ തന്നെ ഒന്ന് ഫിക്സ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെഴുക് വെച്ചോ അല്ലെങ്കിൽ ഗം ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എത്ര സേഫ്റ്റി പിൻ ഉണ്ടെങ്കിലും ചില സമയത്ത് അർജൻറ്റ് നമ്മൾ തിരയുന്ന സമയത്ത് സേഫ്റ്റി പിന്നൊന്നും കാണില്ല. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് അലമാരിയിൽ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്കായിട്ട് തെർമാക്കോൾ ഒരു ചെറിയ പീസ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ സേഫ്റ്റി പിന്നൊക്കെ കുത്തി കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പം നമുക്ക് എടുക്കാനും പറ്റും, യൂസ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊരു പിക്നിക്കിനൊക്കെ പോകുന്ന സമയത്ത് ഫാമിലിയായിട്ട് പോകുമ്പോൾ എല്ലാവരുടെ ഡ്രസ്സിലും ഒരു ബാഗിലായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഓരോരോ ഡ്രസ്സും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാം പിന്നെ കൂടി കലർന്ന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ മക്കളുടെ ഡ്രസ്സൊക്കെ ഒരേപോലെ നന്നായിട്ട് നീറ്റായിട്ട് മടക്കി വെച്ചതിന് ശേഷം സെറ്റായിട്ട് സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ ഓയിലൊക്കെ കവറിൽ കൊണ്ടുവരുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചെങ്കിലും ആ ഓയിൽ ബാക്കി അതിലുണ്ടാവും. ആ സമയത്ത് നമ്മളുടെ ഈ ഹോട്ടയാക്കിയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് നമ്മളൊരു സേഫ്റ്റി പിന്ന് കുത്തി കൊടുത്ത് ഒരു ഡബിൾ സൈഡ് ടേപ്പ് അല്ലെങ്കിൽ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ചുമരിലൊന്ന് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് വരുന്ന തുള്ളി വരെയും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സേഫ്റ്റി പിന്ന് പല കളറിലായിട്ട് ഞാനിവിടെ ഒന്ന് കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അക്രലിക് പെയിൻറ്റാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഏത് കളർ ഡ്രസ്സാണോ നമ്മൾ ഇടുന്നത് അതിന് മാച്ചായിട്ട് നമ്മൾ സേഫ്റ്റി പിൻ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സേഫ്റ്റി പിന്ന് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റിയ നല്ലൊരു കിടിലനൊരു ഐഡിയ ആണ്. ഇതുപോലെ വളയിലൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ആണിയിൽ തൂക്കിയിടുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മോൻ്റെ ഒരു ലഞ്ച് ബാഗാണ് എടുത്തിട്ടുള്ളത്.
എന്നിട്ട് ഹെയർ ബാൻഡിൽ
സേഫ്റ്റി പിൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ മക്കളെ, കുഞ്ഞു മക്കളെല്ലാവരൊക്കെ വെള്ളം ലഞ്ചൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയിട്ടത് ഉണ്ട്.
താഴോട്ട് ചിന്തിക്കുവാനുള്ള ചാൻസ്.
അപ്പോൾ ഇതുപോലെ നമ്മളൊരു ഹെയർ ബാൻഡ് വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, മക്കൾക്കത് ഫുള്ളായിട്ട് കുടിക്കാനും പറ്റും. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലുള്ള ലോങ് ചെയിനൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ സാരി എടുക്കുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ നന്നായിട്ട് ഭംഗിയുണ്ടാവും ലോങ് ചെയിനിന്. അപ്പോൾ അതൊന്ന് ഷോർട്ടാക്കി നമുക്ക് ഇടണമെന്ന് ഒരാഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലൊരു സേഫ്റ്റി പിൻ വെച്ചിട്ട് നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ ഹോളില്ലാത്ത വലിയ ലോങ് ചെയിൻ ആണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ സേഫ്റ്റി പിൻ വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ചില സമയത്ത് നമ്മുടെ ഇതുപോലുള്ള സെല്ലോ ടേപ്പിൻ്റെ അറ്റം കണ്ടുപിടിക്കുക എന്നുള്ള വലിയൊരു ടാസ്ക് തന്നെയായിരിക്കും. ആ സമയത്ത് ഇതുപോലൊരു പെൻസിൽ എടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മളൊന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ ആ സെല്ലോ ടേപ്പുള്ള ഭാഗത്ത് നന്നായിട്ട് ആ പെൻസിലിൻ്റെ കളർ വരും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും ഏത് ഭാഗത്താണ് സെല്ലോ ടേപ്പ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. വളരെ എളുപ്പത്തിൽ ഞാനിത് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമ്മൾ സെക്യൂർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സെല്ലോ ടേപ്പിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ സെല്ലോ ടേപ്പ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കത്രികയൊന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ സേഫ്റ്റി പിൻ വെച്ചിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം ഇപ്പുറത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്ത് നമുക്ക് പെട്ടെന്ന് ഇത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ പേപ്പർ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു സ്കെയിൽ പേപ്പറിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതേ അളവിലൊന്ന് പിൻ പിന്ന് വെച്ചിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരേ വലിപ്പത്തിൽ നമുക്ക് പേപ്പറും കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ മക്കളുടെ വള ഇതുപോലൊരു ബോക്സിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെറ്റൊന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുപോലെ തന്നെ അവർക്കെടുത്ത് അത് ഇടാൻ വേണ്ടിയിട്ട് വളരെ പാടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലൊരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഇതുപോലെ സെക്യൂർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കത് യൂസ് ചെയ്യാനും പറ്റും. കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സേഫ്റ്റി പിന്നിൽ ഒരു ടവലാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അടുക്കളയുടെ ഗ്രില്ലിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അടുക്കള ജോലിക്കിടയിൽ കൈയൊക്കെ നനയുന്ന സമയത്ത് നമ്മളുടെ ഡ്രസ്സിൽ തുടക്കുന്ന ഒരു പ്രവണത ഉണ്ടാവും. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ അടുക്കളയിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കൈയൊക്കെ നനയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിതിൽ തുടയ്ക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളടുത്ത് ചാർജർ അതുപോലെ തന്നെ ഇയർഫോണൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ശരിക്കും ഒന്ന് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ അത് കെട്ട് പണഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പാടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ടാഗ് ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് നമുക്കത് സെക്യൂർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ മഴക്കാലത്ത് നമ്മൾ ഈ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് തുണികളൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുക എന്നുള്ളത്. ഇതുപോലുള്ള ചെറിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അഴയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് താഴേക്ക് ചാടി ചെളിയാവുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ സേഫ്റ്റി പിന്നൊക്കെ ശരിയായ രീതിയിൽ നമ്മൾ എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെക്കുകയാണെങ്കിൽ അത് തുരുമ്പൊന്നും പിടിക്കില്ല. അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് സിലിക്ക ജെല്ലില്ലേ അതായാലും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് സർക്കിൾ ഇടാൻ വേണ്ടിയിട്ട് ആ കോമ്പസ് ഒന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഈ രീതിയിൽ അവരൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ.
വളരെ പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് സർക്കിൾ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനൊന്നും കൂടെ ഒന്ന് വരച്ച് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും easy ആയിട്ട് വരയ്ക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ നമ്മളെല്ലാവരും ബ്ലൗസ് യൂസ് ചെയ്യുന്നവരായിരിക്കും. തിരക്കിട്ട് നമ്മൾ പുറത്ത് പോകുന്ന സമയത്തായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത് ബ്ലൗസ് ലൂസായി പോകുന്നത്. അപ്പോൾ രണ്ട് സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് തള്ളി രണ്ട് സൈഡും മുകളിലും താഴെയും നന്നായിട്ടൊന്ന് സേഫ്റ്റി പിന്ന് കുത്തി കൊടുത്തതിന് ശേഷം നടുവിലുള്ള ഹുക്ക് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബ്ലൗസ് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പിന്നു വെച്ചിട്ട് നമുക്ക് ഇയറിങ്സും അതുപോലെ തന്നെ വളയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് അതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മളുടെ പൂട്ട് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലാവുമ്പോൾ നമ്മുടെ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ തുറക്കാൻ വേണ്ടിയിട്ടും പറ്റും. സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ടുള്ള ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത അത്രയ്ക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മുടെ സേഫ്റ്റി പിന്ന്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.